നമസ്കാരം. താനൊരു പ്രധാനമന്ത്രിയാണ് എന്ന ധാരണയാണ് പിണറായി വിജയനുള്ളത്. ഇട്ടാവട്ടമായ കേരളം എന്ന ചെറിയ സംസ്ഥാനത്തിൽ പ്രധാനമന്ത്രി ചമയുകയാണ് പിണറായി വിജയൻ. കേരളത്തിലെ ഒരു സീനിയർ I A S ഓഫീസറെ സംസ്ഥാനത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയാക്കി ഭരണഘടനയുടെ യൂണിയൻ ലിസ്റ്റിലെ വിഷയത്തിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്ന അതിക്രമം അത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാനത്തെ സീനിയർ I A S ഓഫീസറെ വിദേശകാര്യ സഹകരണ കാര്യത്തിന്റെ സെക്രട്ടറിയാക്കി നിയോഗിച്ച സർക്കാരിന്റെ നടപടി ഇതോടെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. യൂണിയൻ സ്റ്റേറ്റിന് മാത്രം നിക്ഷിപ്തമായ വിദേശകാര്യത്തിൽ ഇടപെടാൻ സംസ്ഥാനത്തിന് ഒരു അധികാരവും ഇല്ലാതിരിക്കെയാണ് ഭരണഘടനയുടെ യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളിലേക്കുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത്. വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അധിക ചുമതല Secretary Labour and Skills K Vasuki വഹിക്കുമെന്ന് ജൂലൈ പതിനഞ്ചിന് സർക്കാർ ഉത്തരവിറക്കുകയായിരുന്നു. നിലവിലുള്ള ചാർജുകൾക്ക് പുറമെ വാസുകി വിദേശകാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യും. പൊതുഭരണ രാഷ്ട്രീയ വകുപ്പ് ബാഹ്യ സഹകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും ന്യൂഡൽഹിയിലെ വിദേശകാര്യ മന്ത്രാലയവുമായും വിദേശത്തുള്ള ഇന്ത്യൻ എംബസികളുമായും മിഷനുകളുമായും ബന്ധപ്പെടുമെന്നും ഉത്തരവിൽ പിണറായി സർക്കാർ പറയുന്നു. വിദേശ സഹകരണത്തിന്റെ കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥനെ സഹായിക്കാനും ന്യൂഡൽഹിയിലെ വിദേശകാര്യ മന്ത്രാലയവുമായും വിദേശത്തുള്ള ഇന്ത്യൻ എംബസികളുമായും മിഷനുകളുമായും ബന്ധപ്പെടാനും കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ സർക്കാരിന്റെ നീക്കത്തിൽ സംശയം പ്രകടിപ്പിച്ചു വിദഗ്ധർ ഇതിനകം രംഗത്ത് വന്നിട്ടുമുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലുള്ളതാണ്. ഏതെങ്കിലും സംസ്ഥാന സർക്കാരിനോ വകുപ്പിനോ വിദേശത്തു നിന്നും സഹായം വേണമെങ്കിൽ അവർ എല്ലായ്പ്പോഴും വിദേശകാര്യ മന്ത്രാലയത്തെയോ ഇന്ത്യൻ എംബസിയെയോ സമീപിക്കുകയാണ് വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് സർക്കാർ മുൻ I F S ഉദ്യോഗസ്ഥനായ വേണു രാജാമണിയെ നിയമനം നടത്തിയിരുന്നു. ഇന്ത്യൻ വിദേശ നയതന്ത്ര ദൗത്യങ്ങളുമായി ബന്ധപ്പെടുന്നതിനും വിദ്യാഭ്യാസ, സംസ്കാരം, ധനകാര്യം, നിക്ഷേപം എന്നീ മേഖലകളിൽ മറ്റ് രാജ്യങ്ങളുമായി സഹകരിക്കാനുള്ള സാധ്യതകൾ ആരായുന്നതിനും വേണ്ടിയായിരുന്നു അന്നത്തെ നിയമനം. സംസ്ഥാനതല രാഷ്ട്രീയ നേതാക്കൾക്ക് ലഭ്യമല്ലാത്ത വിദേശ രാജ്യങ്ങളിലെ രാഷ്ട്രീയ സന്ദർശനങ്ങൾക്ക് ലോജിസ്റ്റിക് പിന്തുണ നേടാനുള്ള തന്ത്രപരമായ നീക്കമായാണ് വിമർശകർ ഈ നിയമനങ്ങളെ നോക്കിക്കാണുന്നത്. നേരത്തെ മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും ക്യാബിനറ്റ് സഹപ്രവർത്തകരും U S, U K, Netherlands, Switzerland, U A E, Bahrain, Japan, ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വിവാദ യാത്രകൾ നടത്തിയിരുന്നു. ഈ സന്ദർശനങ്ങൾ നടത്തിയ അവസരങ്ങളിലൊക്കെ തന്നെ പിണറായിക്കും കുടുംബത്തിനും ലോജിസ്റ്റിക് പിന്തുണ ലഭിച്ചിരുന്നില്ല. ഇത് മറികടക്കാനും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗമായ നിയമവ്യവസ്ഥകൾ സംസ്ഥാന സർക്കാരിന്റെ പേരിൽ മാറ്റിമറിക്കാനുമാണ് പിണറായി സർക്കാരിന്റെ ഈ ചട്ടവിരുദ്ധ നീക്കമെന്നാണ് വിലയിരുത്തൽ.
അതേസമയം കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകി I A എസിനെ നിയമിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചിരിക്കുന്നത്. വിദേശകാര്യ വകുപ്പ് കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിലുള്ളതാണ്. അതിൽ കയറി ഇടപെടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ദുസ്സൂചനയാണ് രാജ്യത്തിന് നൽകുന്നത് എന്ന് സുരേന്ദ്രൻ പറഞ്ഞു. കേരളം സ്വതന്ത്ര രാജ്യമാണ് എന്ന് പിണറായി വിജയൻ കരുതരുത്. നേരത്തെ തന്നെ യു എ ഇ കോൺസുലേറ്റ് വഴി സ്വർണം കടത്തുകയും വിദേശത്ത് പോയി ഫണ്ട് പിരിവ് നടത്തുകയും ചെയ്തതിന് ആരോപണ വിധേയനായ വ്യക്തിയാണ് കേരള മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്പീക്കറുടെയും പ്രോട്ടോകോൾ ലംഘനങ്ങൾ വലിയ വിവാദമായതുമാണ്. കിഫ്ബിയുടെ മറവിൽ എഫ് സി ആർ എ നിയമം ലംഘിച്ച് പണമിടപാട് നടത്തിയതിന് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ഇ ഡി അന്വേഷണം നേരിടുകയാണ്. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നടന്ന ഡോളർ കടത്തും കറൻസി കടത്തുമെല്ലാം അന്വേഷണ പരിധിയിലാണ്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പും ഇതോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പിണറായി വിജയന് ഗൾഫ് രാജ്യങ്ങളിലുള്ള സാമ്പത്തിക ബന്ധത്തിന് കുട പിടിക്കാനാണോ വിദേശകാര്യ സെക്രട്ടറി നിയമനം എന്നും അറിയേണ്ടിയിരിക്കുന്നു. പിണറായി സർക്കാർ ഫെഡറൽ തത്വങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ സ്വന്തമായി കോൺസുലേറ്റും വിദേശകാര്യ മന്ത്രിയുമെല്ലാം വേണമെന്ന് പിണറായി വിജയന് തോന്നും. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന വിദേശകാര്യ സെക്രട്ടറി നിയമനം ഉടൻ റദ്ദാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ ഇത്തരം നിയമനങ്ങൾ നടത്തി തകർച്ചയ്ക്കാക്കം കൂട്ടുന്ന നടപടിയാണ് സർക്കാർ കൈക്കൊള്ളുന്നത് എന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.